Hello everyone, welcome to our channel Foodtube and Travel. ഇന്ന് നമുക്ക് എളുപ്പത്തിൽ christmas star എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം.
ഞാനിവിടെ 5 A4 size പേപ്പറാണ് എടുത്തിട്ടുള്ളത്. ഓരോ പേപ്പറും നമ്മൾ സ്ക്വയറായിട്ട് കട്ട് ചെയ്തെടുക്കണം. അതിനായി ഇങ്ങനെ മടക്കി ബാക്കി വരുന്ന ഭാഗം കട്ട് ചെയ്ത് കളയാം. ഈ പീസ് കട്ട് ചെയ്ത് മാറ്റി കഴിയുമ്പോൾ എല്ലാ സൈഡും ഒരുപോലെയുള്ള ഒരു സ്ക്വയറാണ് നമുക്ക് കിട്ടുന്നത്. അടുത്തതായി നമ്മൾ ഇതുപോലെ ഒന്ന് സെൻറ്ററിലേക്ക് മടക്കി കൊടുക്കുക. അതിനുശേഷം അവിടെ പേനയോ പെൻസിലോ ഉപയോഗിച്ച് ഒരു ഡോട്ട് ഇട്ട് കൊടുക്കുക. സെൻറ്റർ കറക്റ്റായി മനസ്സിലാകുന്നതിന് വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. സെൻറ്ററിൽ നിന്ന് ലെഫ്റ്റിലേക്ക് ഒരു അര സെൻറ്റിമീറ്റർ നീളത്തിൽ ഒരു ഡോട്ട് കൂടി അടയാളപ്പെടുത്തുക. അടുത്ത സൈഡ് നമ്മൾ കുറച്ച് കയറ്റിയാണ് മടക്കുന്നത്, കാരണം നമുക്ക് കൂട്ടി ഒട്ടിക്കാനുള്ളതാണ് ആ സൈഡ്. ഇനി പശ തേച്ച് നമുക്ക് ചേർത്തൊട്ടിക്കാവുന്നതാണ്. കറക്റ്റായി നമ്മൾ ഇതുപോലെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഒട്ടിച്ച ഭാഗത്ത് നിന്ന് മുകളിലേക്ക് 5 സെൻറ്റിമീറ്റർ അകലത്തിൽ ഒരു ഡോട്ട് കൂടി അടയാളപ്പെടുത്തുക. അതിനുശേഷം ആ ഡോട്ടിൽ നിന്ന് കോർണറിലേക്ക് വര വരയ്ക്കുക. അതിനുശേഷം ആ വരയിൽ കൂടി കറക്റ്റായി കട്ട് ചെയ്ത് താഴ്ഭാഗം നമുക്ക് റിമൂവ് ചെയ്യാവുന്നതാണ്.
അതിനുശേഷം സെൻറ്ററിൽ നിന്ന് മുകളിലേക്ക് 1 സെൻറ്റിമീറ്റർ നീളത്തിൽ ഒരു വര വരയ്ക്കുക. അതിനുശേഷം സൈഡിലേക്കും ചെറിയ വര വരച്ച് ഒരു ട്രയാങ്കിൾ ഷേപ്പിൽ ആക്കിയെടുക്കുക. ആ പോർഷൻ നമുക്ക് കട്ട് ചെയ്ത് കളയാനുള്ളതാണ്. മടക്കുമ്പോൾ എളുപ്പത്തിന് വേണ്ടിയാണ് നമ്മളങ്ങനെ കട്ട് ചെയ്ത് കളയുന്നത്. അതുപോലെ രണ്ട് സൈഡും കട്ട് ചെയ്ത് കളയണം. ഇതുപോലത്തെ 5 പീസാണ് നമ്മൾ റെഡിയാക്കി എടുക്കേണ്ടത്. ഇതുപോലെ എല്ലാ പീസിൻ്റെയും ഒരു സൈഡ് നമ്മൾ മടക്കി കൊടുക്കുക. ഇനി മടക്കിയ ഭാഗത്ത് പശ തേച്ച് അടുത്ത പീസിൻ്റെ മടക്കാത്ത ഭാഗം ചേർത്ത് ഓരോന്നോരോന്നായി ഒട്ടിച്ചെടുക്കുക. എല്ലാ പീസുകളും നമുക്ക് ഇതുപോലെ കറക്റ്റായി ഒട്ടിച്ചെടുക്കാവുന്നതാണ്. എല്ലാ പീസുകളും നമ്മൾ കറക്റ്റായി ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അടുത്തതായി നമ്മൾ ചരട് കെട്ടാനുള്ള ഭാഗമാണ് റെഡിയാക്കി എടുക്കേണ്ടത്. ഇതുപോലെ ഒരു ചെറിയ കഷ്ണം പേപ്പർ എടുത്ത് രണ്ടായി മുറിച്ച് അതിൽ പശ തേച്ച് നമ്മൾ രണ്ട് സൈഡിലും ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്.
രണ്ട് സൈഡിലും ഇതുപോലെ ചേർത്തൊട്ടിച്ച് കൊടുക്കുക. നൂല് കെട്ടുന്ന ഭാഗത്ത് നല്ല കട്ടി കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്, അല്ലെങ്കിൽ സ്റ്റാർ കീറിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇനി രണ്ട് സൈഡിലും ചെറിയൊരു തുളയിട്ട് കൊടുത്ത് അതിലെ നൂൽ കയറ്റി നമുക്ക് കെട്ടിയെടുക്കാവുന്നതാണ്. നൂലിൻ്റെ അറ്റത്ത് ചെറിയ കമ്പോ ടൂത്ത് പിക്കോ ബഡോ ഒക്കെ യൂസ് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ ഒരു ബഡാണ് യൂസ് ചെയ്തിരിക്കുന്നത്. രണ്ട് സൈഡിലും നൂലിതുപോലെ കയറ്റിയതിന് ശേഷം നമുക്ക് കൂട്ടിക്കെട്ടാവുന്നതാണ്. സ്റ്റാറിനുള്ളിൽ ലൈറ്റ് ഇടുവാണെങ്കിൽ കൂടുതൽ ഭംഗി വരുത്തുന്നതിന് വേണ്ടി നമുക്ക് ചെറിയ ഹോളുകൾ ഇട്ട് കൊടുക്കാവുന്നതാണ്.
പേപ്പർ പഞ്ച് ഉപയോഗിച്ച് ഹോളുകൾ നമുക്ക് കൃത്യമായിട്ട് ഇടാവുന്നതാണ്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാവുന്നതാണ് ഈ സ്റ്റാർ. വൈറ്റ് കളർ സ്റ്റാർ ആണെങ്കിൽ ഡിഫറെൻറ്റ് കളർ ബൾബ് ഉപയോഗിച്ച് നമുക്ക് കൂടുതൽ മനോഹരമാക്കാവുന്നതാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഷെയർ ചെയ്യുവാനും നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമൻറ്റ് വഴി അറിയിക്കുവാനും മറക്കരുത്. വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണാം. Thank.